അങ്ങനെ ചൂട് ദോശ.
നല്ല മീൻ പൊളിച്ചു.
ഓ good morning.
Hello, good morning.
Welcome back to our channel.
അപ്പം നമ്മൾ എവിടെ ഇല്ലത് മേതൂട്ടി? ഇപ്പം കുഞ്ഞുമംഗലത്തല്ലേ?
കുഞ്ഞുങ്ങൾക്ക്
നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
മണീന്റെ ടെൻഷൻ ഉണ്ടാക്കാൻ.
അപ്പം നമ്മൾ മണീൻ്റെ ഡാൻസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ മണീൻ്റെ ഡാൻസിനാക്കി അത് കഴിഞ്ഞ് നമ്മളിപ്പം പുറത്തായില്ലത്.
അതെ,
ഇനിയിപ്പം അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പച്ചക്കറിയെല്ലായിട്ട് അല്ലറ ചില്ലറ സാധനങ്ങൾ.
Sunday purchase.
Sunday purchase.
അല്ലറ ചില്ലറ പറഞ്ഞാലില്ലേ,
ആ
ആ
ഈ കൊറേ പൈസ കൊടുക്കുന്നല്ല, വരുമ്പോ കൊറേ പൈസ കൊടുത്തിട്ട് വന്നോളൂ ചാക്കും കൊണ്ട്.
ആ ഏ എന്താ മേതൂട്ടി ഇപ്പം?
ഇത് ഇത് കഴിഞ്ഞ വീഡിയോയിൽ മണിക്കുട്ടൻ പറഞ്ഞു അല്ലറ ചില്ലറ എന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്ന്.
ആ
അപ്പൊ അത് കേട്ടിട്ട് ഓളെന്തോ പറയുന്നു.
അപ്പൊ അല്ലറ ചില്ലറ എന്ന് പറഞ്ഞാൽ എന്താന്ന് മേതൂട്ടി ഒന്നുകൂടി പറഞ്ഞേ.
അല്ലറ ചില്ലറ എന്ന് പറഞ്ഞാ ഒരു ഉറുപ്പ്യൊന്ന് ഒരു ഉറുപ്പ്യൊന്നും അല്ല,
കുറച്ച് കുറച്ച് സാധനങ്ങള്
ആ
കൊറേ പൈസ ഉണ്ട് അല്ലറ ചില്ലറ.
കൊറേ കൊറേ പൈസ ഉണ്ടാ? ആരടുത്ത കൊറേ പൈസ ഇല്ലേ?
അയിന പറയലല്ലോ അല്ലറ ചില്ലറ.
ഓ, കൊറേ പൈസ ഇല്ല സംഭവത്തിനാണ് അല്ലറ ചില്ലറ എന്ന് പറയല്.
ആ
അത് ഒരു റുപ്യ രണ്ട് റുപ്യ ഒന്നും അല്ലാന്നാണ് മേതൂട്ടി ഉദ്ദേശിക്കുന്നത്.
അതെ,
അതായിരിക്കും ഉദ്ദേശിക്കുന്നതാണ് എന്റെ ധാരണ.
ഞാൻ എന്നോള് പറഞ്ഞത്.
അതന്നെ അല്ലേ മേതൂട്ടിനെ ഉറക്കപ്പായെന്നാണ് കൂട്ടിക്കൊണ്ടുവന്നെ.
ഉം ഉറങ്ങിയാണ്.
ആ അപ്പൊ നേ
ഇന്നലെ ലേറ്റ് ആയിന് കിടക്കാൻ വേണ്ടിട്ട് രാത്രി.
ആ ഇന്നലെ നമ്മളൊരു വേറെ സ്ഥലത്തെല്ലാം പോയി കുറച്ച് വൈകി പോയല്ലേ വരെ ഉറക്കം പോയില്ല.
അതെ, ഉറക്കപ്പായ എന്ന് പറയുമ്പം ആവി ഇടുന്നു, കൂട്ടുവായി ഇടുന്നു.
അപ്പം ബ്രേക്ക് ആ ആ അപ്പൊ നമുക്കിനി ബ്രേക്ക്
എടക്കൂടാൻ തോന്നുള്ളൂ കേട്ടോ. ഒരാളിട്ട് കഴിഞ്ഞാ പിന്നെ എല്ലാവർക്കും ഇടാൻ തോന്നുമല്ല, അതല്ല അതിന്റെ പ്രത്യേകത.
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
മണിക്കൂട്ടം കഴിച്ചിട്ടുണ്ടായിനെ, അമ്മ ദോശയും കറിയെല്ലാം ആക്കിന്. മണിക്കൂട്ടം വേഗം കഴിച്ചത്. പിന്നെ ഞാനൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ വെച്ച് മണിക്കൂട്ടം കൂട്ടാൻ പോകുന്ന സമയത്ത് സാധനം മേടിക്കാൻ വരാന്ന്.
അതെ
പിന്നെ ഈ കൂട്ടത്തിലായാ പിന്നെ ആ ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടല്ലോ വെച്ചിട്ടാണ് പിന്നെ ഒപ്പരം പിന്നെ വന്നത്. ഇനിയിപ്പം മേതുട്ടിക്ക് ചായ വേണം പോലും.
മേതൂട്ടി എനിക്ക് വിശക്കുന്നുണ്ടാ? ഏ വിശക്കുന്നൊന്നുമില്ല. അങ്ങോട്ടൊക്കെ വിശക്കുന്നുണ്ടാ?
വിശക്കുന്നുണ്ടെങ്കിൽ കണ്ണ്
രാവിലെ കഴിക്കാണ്ട ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വന്നത്,
ആ ഓ മതി മതി. ഓ ശരി ശരി.
നിങ്ങളെ
നിങ്ങൾ പറഞ്ഞ പോലെ വന്നത് ഞാൻ
ഉദ്ദേശിച്ച പോലെ വന്നത്
ഉദ്ദേശിച്ചതല്ല, പറഞ്ഞ പോലെ വിശ്വസി
നമ്മൾ നിങ്ങളെ വിശ്വസിച്ചിട്ടാ വന്നതെന്ന് അങ്ങനെ എന്തോ ആന്നല്ലേ ഉദ്ദി എന്ന് എന്ന്
ആ വിശ്വസിച്ച്
വിശ്വസി
ആ വിശ്വസിച്ചിട്ടാ നമ്മളെ നമ്മളെ വിശ്വസിച്ചാണ് മേതൂട്ടി രാവിലെ വന്നത്.
നിങ്ങളെ വിശ്വസിച്ച് വന്നത്. ഉം.
അപ്പൊ മേതൂട്ടിക്ക് നല്ല വിശപ്പുണ്ട് ഇപ്പം.
ഉം.
അപ്പൊ നമ്മള് അടുത്തൊരു ചായക്കടയിൽ വണ്ടി നിർത്തുന്നതാണ് ഗായ്സ്. അത് കഴിഞ്ഞിട്ട് മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചക്കരക്കിങ്.
ഓക്കെ,
ഏ അയ്യേ അവ അങ്ങനെ നമ്മൾ അടുത്തുള്ള ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറി.
സമൂസ, ദോശ. ഹോട്ടലില് ചായ കുടിക്കാൻ കയറി.
അപ്പോൾ അവിടെ
ദോശ കഴിക്കാന്ന് വിചാരിച്ചല്ലേ, പൊറോട്ടയും ഉണ്ട്, പക്ഷെ നമുക്കിന്ന് ദോശ മതി.
നമ്മൾ വീട്ട് നമ്മൾ വീട്ടിൽ ദോശ കഴിക്കാണ്ടാ നമ്മൾ ഇറങ്ങിയത്.
വീട്ടിലും ദോശയുണ്ട് സത്യം പറഞ്ഞാല്.
സമയമില്ലായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ, സമയമില്ലായിട്ടാ.
രാവിലെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അത്രയും സമയം എടുക്കും. മേതുട്ടിക്ക് എന്താ വേണ്ടത്?
അത് അപ്പം നമ്മൾ ഇവിടെ ഒരാൾ കണ്ട മുഖം അത്ര ക്ലിയർ അല്ല.
എന്താണ് ഇതുവരെ ചിരിച്ചു വന്നാൽ എന്തോ എന്താ പറയാ?
ഇവര് മന്തിന്റെയും മറ്റേ അൽഫാമിന്റെ എല്ലാം ആൾക്കാരല്ലേ, അതെല്ലാം കാണുന്നിടത്തല്ലേ ഇവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ആ നമ്മളൊരു ഇവർക്ക് ഓക്ക് അത്ര അങ്ങ് രസിച്ചില്ല. നമ്മൾ ദോശ ഓർഡർ ആക്കിയത്. മേതൊട്ടി രാവിലെ ഒരു ഫ്രഞ്ച് ഫ്രൈ എല്ലാം കഴിക്കാന്നെല്ലാം വെച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
മെയിൻ അതെയാ.
ഏഹ് അപ്പൊ മേതു മുഖം തരുന്നില്ലേ ഇപ്പൊ? മേതുട്ടി എവിടെ വന്നേ? അപ്പൊ നമ്മള് ദോശയും മീൻകറി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും പറയുന്നില്ല. അതെ, മണിക്കുട്ടൻ ഇത് കാണണം. എന്റെ വീട്ടിൽ നിങ്ങൾ ദോശ കഴിച്ചിട്ട് നിങ്ങള് കഴിച്ചെന്ന് പറയും.
അല്ലല്ല, മണിക്കൂട്ടിനും ദോശ തന്നെ കഴിച്ചത് കേട്ടാ നമുക്ക്. ആ ഏ അതെന്താ ഇപ്പൊ ഒരു ചൊടിയായത്? ഏതായാലും നമ്മളെ മേതുട്ടിന്റെ ചൊടി മാറ്റട്ടെ.
ഒന്ന് പോരെ?
അങ്ങനെ മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ട എന്നാന്ന് ചോദിച്ചപ്പോ എന്നാ പറഞ്ഞേ?
മുട്ട
പുഴുങ്ങിയ മുട്ട. അപ്പൊ നമ്മളെ ദോശയും മീൻകറിയും വന്നിട്ടുണ്ട്.
മീൻകറി. മേതു ദോശ മീൻകറി വേണ്ട? ഉം
വേണ്ടേ ദോശ വേണ്ടേ? നോക്കി ഒന്ന് കഴിച്ചു നോക്കി, ടേസ്റ്റ് ഉണ്ടോ നോക്കി.
വെള്ളം.
എങ്ങനെയുണ്ട് മേതു? എങ്ങനെയുണ്ട് പ്രിയ?
അല്ല, എന്നാ വേണ്ട? എന്നാ വേണ്ട വെള്ള?
ആ മേതുട്ടിക്ക് മുട്ട വന്നിട്ടുണ്ടേ.
ആ മുട്ടയതാ. ആ തോല് കളഞ്ഞു കളഞ്ഞേട്ടെ അമ്മ. താ
കളയണം.
അച്ഛൻ കളഞ്ഞ അങ്ങനെ ചൂട് ദോശയും
നല്ല മീൻ പൊളിച്ചു,
നല്ല മീൻ പൊള്ളിച്ചു അല്ലേ, മീൻ കറി.
മീൻകറി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ മേതുട്ടി സ്വന്തം മുട്ട തന്നെ പൊളിച്ചു അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
നമുക്ക് ദോശ വേണ്ടെന്നാ പറഞ്ഞത് മേതുട്ടി, മുട്ട മാത്രം മതിയാ? ചായയും കൂടി അല്ലേ, ചായ കൂടി പറഞ്ഞിട്ട്.
തിന്നുന്നതിൻ്റെ അടുത്ത് സംസാരമില്ല. അപ്പൊ നമ്മള് ചായ കുടിച്ചേ.
അപ്പൊ
ചായ കുടിച്ചിട്ട് ഇറങ്ങിയപ്പാട് ഒരാള് പറയുന്ന്, എന്നാ പറഞ്ഞിനി,
വിശക്കുന്നു.
എന്നാ ഇതിനെന്നാ ഇതിന്റെ പോരെന്നാ പറയണ്ടേ?
വിശക്കുന്ന്. അതെ, ആടുന്ന് ഓളോട് നൂറ് പ്രാവശ്യം ചോദിച്ചതാ, നിനക്ക് എന്നാ വേണ്ടേ, നിനക്ക് എന്നാ
ഞാൻ ചായ കുടിച്ചു.
ഒരു
വേണ്ടേ.
ഞാൻ ചായ കുടിച്ച്.
അപ്പൊ ഓളൊന്നും വേണ്ടിയില്ലേ.
ഒരു ഒരു മുട്ടിയും ഒരു ചായയും കുടിച്ച മേതു നമുക്ക് ഒടിച്ച് ഇതാ വണ്ടിയിലേക്ക് കയറിയതേ ഇല്ലു.
അതെ,
കയറി കഴിഞ്ഞപാട് പറയും നിനക്ക് പിന്നെയും വിശക്കുന്നു.
വിശക്കുന്ന എനക്ക് എന്നും വേണമെന്ന്.
മേ അപ്പൊ മേതൂട്ടിക്ക് ഒരു ചെറിയൊരു പൊട്ടാസിന്റെ കുറവുണ്ടേ.
ഓക്കെ, ഇനി ഒരു നുള്ളിന്റെ കുറവുണ്ട്.
ഇല്ല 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 ഇല്ല
ഏ വേണ്ട, അടിയാ വേണ്ടപ്പ നിങ്ങള്. ഇനിയിപ്പൊ നമ്മള്
ഇല്ല ഇല്ല
കടി കടി
നേരെ സാധനം മേടിക്കാൻ പോവാ.
ഇല്ല ഇല്ല നേരെ നമ്മളെ സൺഡേ പർച്ചേസ്.
സാധനം മേടിക്കുമ്പോഴത്തേക്ക് ഏകദേശം സമയാവും, മണിക്കൂട്ടിനെ കൂട്ടേണ്ട സമയാവും അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മണിക്കൂട്ടിനെ കൂട്ടണം.
അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്.
സ്ഥലത്ത് കൂടെ പോവാനുണ്ട് ഇന്ന്. ഉം അപ്പൊ ആ പറ്റുന്ന എനിക്കത് വീട്ടിലെത്തി ഒന്ന് റെഡി ആയിട്ട് വേണം പോകാൻ.
ആ നമുക്ക് പോകാൻ പറ്റുന്നാന്ന് വിചാരിക്കുന്നല്ലേ. അങ്ങനെ നമ്മൾ തീരുമാനിച്ചതൊന്നല്ല, അപ്രതീക്ഷിതമായിട്ടൊരു കോള് വന്നു.
പെട്ടെന്ന് ഒരു കോള് വന്നു, അങ്ങനെ പോന്നതാണ്.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും സൺഡേ ആണ്, നമ്മൾ അങ്ങനെയൊന്നും പോകില്ല.
അതെ, പോയിട്ട് വരാം.
നമ്മൾ ഏതായാലും ഒന്ന് പോയിട്ട് വരാന്ന് വെച്ചു. അപ്പൊ ഏതാന്ന് വെച്ചാൽ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ
അതെ, പോകുമ്പം പറയാ, ചെലപ്പം പോകുന്നില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഇപ്പം പറയാത്തല്ലേ.
സ്റ്റേ. അതെ,
ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ചെലപ്പോ പോവാനില്ല മൂഡില്ലെങ്കിൽ പോവില്ല.
അ- അപ്പൊ നമ്മളെന്തോ മറ്റേ ഇതെല്ലാം ചാനലെല്ലാം പറയുന്ന സ്റ്റേ ഉണ്ട് അങ്ങനെ എന്തോ പറയല്ലേ.
അതെ, സ്റ്റേ ട്യൂൺ.
അപ്പൊ നമ്മള് അത് ബാക്കി വിശേഷം ഏതായാലും നമ്മൾ ഫസ്റ്റ് പോകുന്നത് സാധനം എടുക്കട്ടെ, പർച്ചേസ് ചെയ്യാനല്ലേ നമ്മുടെ ഇവിടെ.
സാധനം എടുക്കട്ടെ ആദ്യം. അതെ. അപ്പോൾ നമ്മൾ സാധനം മേടിച്ചു. സാധനം മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരാൾ മേടിച്ച സാധനം കണ്ടാ.
ഒരു സ്ലൈമും ഒരു കത്രികയും.
ആ, ഈ കത്രിക കൊണ്ട് മുടി മുറിക്കാൻ പറ്റുമോ ഇതു?
ഇവള് എത്ര സമയം ഈ സാധനം കിട്ടാൻ വേണ്ടിട്ട് അവിടെ ചുറ്റി കളിച്ചു പറയാ.
Real അല്ല,
ഏ ആ,
നീ സാധനം എടുക്കാൻ പോയില്ലേ? അപ്പൊ ഇവള് ഇവളെ സ്റ്റേഷൻ എന്താണ് മറ്റേ ഇതിന്റെ ഇവളെ
ഞാൻ പിന്നെ സാധനം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോ അറിയില്ല കേട്ടോ എന്തെല്ലാം സാധനം അതിൽ അഡീഷണൽ ആയിട്ടുണ്ടെന്ന്.
മേതൂട്ടിന്റെ ഏരിയ ഉണ്ട് ആടാ, കളിപ്പാട്ടങ്ങൾ അതെല്ലാം വെക്കുന്ന ആടെ കുറേ സമയം ചുറ്റിക്കറങ്ങി കുറേ എണ്ണം എടുത്തു നോക്കി, ലാസ്റ്റിലൊക്കെ കിട്ടിയതാണ് ഓളെ.
ആ,
പിന്നെ മെയിൻ അപ്പോൾ എപ്പോഴും സ്ലൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ എപ്പോഴും ഉള്ള സാധനമാണ്.
ഫേവറേറ്റ് ആണ്.
ആ ഇന്ന് പുതിയതായിട്ടൊരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്, കത്രിക.
ഉം.
ഇത് Real അല്ല,
അത് കുട്ടികൾക്ക്.
ആ
അത് അത് എന്നോട് ചോദിച്ചു കേട്ടോ, അത് എടുക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു ഇത്
ഫേക്കാണ്. പേപ്പർ മുറിക്കാൻ പറ്റും.
ആ,
Real ആണോ ഫേക്ക് ആണോ. അപ്പം അത് വാടിയിലൊരു പിന്നെ സെയിൽസിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു ഇത് ഏഹ് ഇതാണ് ആ ഫേക്കാണ്, അതെ കടലാസെല്ലാം മുറിക്കാൻ
ഫേക്ക് ആന്നല്ലേ? ടോയ് ആണല്ലേ ഇത്? ടോയ്
ആ, പക്ഷെ കട്ലാസിൽ മുറിക്കാൻ പറ്റും.
കടലാസ് മുറിക്കാൻ പറ്റുവാ?
കടലാസ് മുറിക്കാൻ വേണ്ടിയിട്ടാണത്.
ഓ അതെയാ.
ആ
മണിക്കൂട്ടിനെ കൂട്ടി മണിക്കൂട്ടിനെ കൂട്ടി കേറി കഴിഞ്ഞാട് ഈട അടിയായിട്ടാ. എന്തിനാ അടി? ആ സ്ലൈമിന് വേണ്ടിയിട്ട് അടി.
നമ്മൾ വണ്ടിയിൽ നിന്ന് പറഞ്ഞതേ ഇല്ലോ ഇപ്പം അല്ലേ?
അങ്ങനെ ശ്രീനാട്ടൻ എന്നാലും ഒന്നെന്തിനാ മേടിച്ചിട്ട് രണ്ടെണ്ണം മേടിച്ചുകൂടിയിരുന്നാ?
അല്ല, ഞാൻ ഈ മണിക്കുട്ടൻ വലിയ കുട്ടിയായി, ഓനിപ്പോ സ്ലൈം കളിക്കേണ്ട ഇതല്ല, ഓൻ ഡാൻസും നമ്മുടെ ഓൻ എന്തെല്ലോ വേറെ എന്തെല്ലോ ആക്ടിവിറ്റീസ് ഉണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്.
അതെ.
പക്ഷെ മണിക്കുട്ടനെ നോക്കിയാൽ മണിക്കുട്ടനെ കാണിച്ചു കൊടുക്കും. മണിക്കുട്ടനെ
മണി മണി പറ, മണി എന്നാ ദേഷ്യം പറ.
മണി എന്താ ഓ, മണി ദേഷ്യം പറയണേ, കാര്യം പറയണം മണി.
What's your problem? Problem പറ മണി. മണി മണീനെ ക്യാമറക്കുള്ളിൽ കിട്ടുന്നില്ല, സീറ്റിന്റെ ബാക്കിൽ ഒളിച്ചു നിന്നിട്ട്
എനക്ക് പറയാം. ഇത് എനക്ക് മാത്രമൊന്നുമല്ല,
അതെ
കിട്ടും. ഓള് പറഞ്ഞു വിട്ടെ എനക്ക് മാത്രമൊന്നല്ല മണിക്കും കൂടിയിട്ട് അന്ന്. അപ്പൊ നമ്മൾ വീട്ടിലെത്തി, എല്ലാരും ഇതാ കുളിച്ച് ഒന്നുകൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തോട്ട് പോയത് കണ്ണൂരേക്കല്ലേ
അതെ.
മേട്ടി. ഓളെ ഓളെ ക്ലേയും മറ്റേ കത്രികയൊന്നും വിട്ടിട്ടില്ല കേട്ടാ.
ഇത് രണ്ട് ക്ലേ അത് ഓപ്പൺ ആക്കി, അതിൽ കത്രികയുണ്ട്. ഇത് രണ്ട് അതാ ഇത് ഇവിടെ വെക്കുന്നില്ലേ, വീട്ടിൽ വെക്കുന്നില്ലേ? ഏ ഇത് കൊടുക്കും ഇതിൻ്റെ അപ്പുറം. അതെയാ. അപ്പോൾ നമ്മളതാ മണിക്കുട്ടൻ നേരത്തെ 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 നല്ല ദേഷ്യത്തിലുണ്ടായിന് കേട്ടോ.
ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ടോ?
അത് ശരിയാ.
എന്തിനാണ് ദേഷ്യത്തിലുണ്ടായിനി? പറ പറ പറ.
ക്ലേന്റെ എനിക്കിപ്പോൾ ക്ലേ ഒന്നും വേണ്ട, എനിക്കിപ്പോൾ ക്ലേ ഒന്നും വേണ്ട.
ഏ എനിക്കിപ്പം ബിസ്ക്കറ്റ് മതി അല്ലേ? അതിൻ്റെ അടുക്കത്തെ പോകും ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടേ.
മോതിരെല്ലാം ഇട്ടിട്ടുണ്ട്, ഇതെല്ലാം എടുത്ത് പറക്കി എടുത്തിട്ടതാ
മോതിരം എടുത്തിട്ട്
നോക്ക്,
മാല.
ഇതാണ്. അയ്യോ, ഇതെല്ലാം എപ്പം വാങ്ങിയത് മണിക്കുട്ടാ?
എപ്പെല്ലാം എടുന്നെല്ലാം മേടിച്ചത്
എൻ്റെ മൂന്നാം ക്ലാസ് വാങ്ങി.
ഏ
ആടിയിടെല്ലാം വെച്ച്.
മൂന്നാം ക്ലാസ് ഒന്നോ? എന്റെ മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് എന്നാ?
മേതൂട്ടി വാ, ഓറടക്കട്ടെ.
അപ്പം നമ്മൾ നേരെ കണ്ണൂരേക്ക് പോവാണ്.
അതെ,
അപ്പോൾ നമുക്ക് കണ്ണൂരേക്ക് പോവാന്നാലേ പോവാല്ലേ?
ഒരു സ്ഥലം എന്ന് പറഞ്ഞോ?
എവിടെയാന്ന് അങ്ങനെയാന്നറിയില്ല.
സ്ഥലമില്ല, നമ്മളെ നമ്മളെവിടെയാണെന്നൊന്നും അറിയില്ല അല്ലേ? ഒരു സ്ഥലത്ത് വിളിച്ചിട്ടുണ്ട്.
കണ്ണൂർ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പൊ അത് കഴിഞ്ഞിട്ട്.
ആ അവർ നമ്മൾ ഇന്ന് ഫോൺ ഒരു ഫോൺ കോൾ വന്നത് അപ്രതീക്ഷിതമായിട്ട് ഒരു ട്രാവൽ ഏജൻസിൻ്റെ ആറ്റം എന്തോ ഉണ്ട് ഒരു മീറ്റിങ്ങിന്.
അതെ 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 അപ്പൊ അത് കഴിഞ്ഞിട്ട് അതെ
അപ്പോൾ നമ്മൾ ഏതായാലും നമുക്ക് വേറെ വേറെ സാധനങ്ങളും വാങ്ങാനുണ്ട് അവിടുന്ന്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഏതായാലും പോയിട്ട് വരാം അല്ലേ?
അതെ നമുക്ക് പോയിട്ട്
നമ്മൾ കുറേ ആയി പോവാ.
അപ്പൊ ഒരു കാര്യം, നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ലേ?
ഇതിപ്പോൾ നീ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന്? ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ദോശയും മീൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ അല്ലേ മോളെ? ആ നീ ദോശ കഴിച്ചിട്ടില്ലേ രാവിലെ പോയത്? നമുക്കൊരു കുഴപ്പമില്ല. അടുത്തൊരു എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് വീട്ടിൽ ഒന്നും നോക്കാതെ അമ്മയോട് എന്തെങ്കിലും
വീട്ടിലുണ്ട് ചോറുണ്ട്, പരിപ്പും കപ്പക്കും കറിയുണ്ട്. രാവിലെ അമ്മമ്മ ഉണ്ടാക്കിനല്ലേ.
ആ എന്താ നീ പിന്നെ കൊടുക്കാൻ ഇനി ഇവർക്ക്?
എന്നാ പിന്നെ വാ കഴിക്കാം. ഇത്ര നേരം കീന്നേലായി, പിന്നെ വേറെ അത് ഇതെല്ലാം എടുക്കുന്ന തിരക്കിലായി. ഇപ്പൊ കഴിച്ചിട്ട് പോവാന്നാല്.
അത് എനക്ക് എനക്ക് കുഴപ്പമില്ല.
മണിക്കുട്ട വാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാ. നോക്കി നോക്കി മുഖത്തോണ്ട് ആക്ഷൻ കളിക്കുന്നു വേണ്ടാന്ന്. വാ മണി, പുറത്തുനിന്ന് കഴിക്കാം. വാ പോവാന്നാലേ നമുക്ക്.
അപ്പോൾ ശരി, നമുക്ക് ഇറങ്ങാം വാ.
മേതു എന്നാ ഇന്ന്
എനക്ക് ഇരുന്ന്
ഏടി ഇരുന്നത് കാണിച്ചേ.
അത് ഓപ്പൺ ആകുമ്പോൾ പവർ കൂടുതൽ, ഓപ്പൺ ആകുമ്പോൾ പവർ കുറയും.
മേതു ഇരുന്ന സ്ഥലം കണ്ടോ?
ആയിക്കോട്ടെ, അത് നമ്മൾ അവിടെ നോക്കി.
ഏടി സ്ഥലം കിട്ടാനിട്ട് മേതു അതെടുത്ത് വെച്ചിരുന്നല്ലേ.
അമ്മേ അമ്മേ,
പൊട്ടിപ്പോന്നല്ലോ. ആ
നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഓട്ടോ കട്ട് ഓഫ് അടക്കം വരുന്ന മോഡലാണ് ഇത് വരുന്നത്.
അപ്പൊ ശ്രീനാരായണൻ ഇതാ കാർ
ഇത് കാറ്റ് പോകുന്നുണ്ട്.
പിന്നെ കുറച്ചും കൂടി ഇന്റർലോക്കെല്ലാം ചെയ്യുമ്പോൾ കുറച്ചും കൂടി
വാഷറിൻ്റെ ഒന്ന് നോക്കേന്നേ. കിട്ടിയ വാസ ശരിയായി ഒന്ന് എടുത്തു തോന്നു.
ഏ അതെ, ഞാൻ നിങ്ങളോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
അതെ
ആ
മണിക്കൂട്ടിനാന്ന് പക്ഷെ മൊത്തത്തിൽ മനസ്സിലാക്കി എടുക്കുന്നല്ലേ.
പിന്നെ കുറച്ചും കൂടി പവർ വരുന്ന മോഡൽസാണ് ഇത്. ഇതിൽ നൂറ്റി അത് നൂറ്റി നാൽപ്പത് പവറാണെങ്കിൽ ഇത് നൂറ്റി അമ്പത് പവർ വരും, ഇത് നൂറ്റി അറുപത്തഞ്ച് പവർ വരും. ഇതിൽ തന്നെ ഫോം അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ഇതിലല്ല, നമ്മൾ വെള്ളത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് പവർ ഇതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
വാട്ടർ പ്രഷർ അല്ല, എന്നാലും വണ്ടിയെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് കാർ വാഷിൻ്റെ എൻ്റെ ഒരു സാധനം നോക്കാൻ വേണ്ടി നമ്മൾ കുറേ നാളായി ഇത് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്.
കാർ വാഷർ. ആ ഉം
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഏരിയയിലേക്ക് കണ്ണൂരേക്ക് വന്നേക്ക് ആ നമ്മൾ ഒരുപാട് പരസ്യം കണ്ടിട്ടുണ്ട്.
ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുന്ന് എടുക്കാം.
അപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയതാണ്.
അതെ കിട്ടിയെന്നിട്ട് ഏതാ എടുക്കണ്ടെന്നുള്ളൊരു സംശയം.
ഏതായാലും ഒന്ന് ഓൻ ഓരോന്ന് എക്സ്പ്ലെയിൻ ഇതെല്ലാം പറഞ്ഞ് കുറേ ഐറ്റങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇതിൽ ഏതാ വേണ്ടതിലൊന്ന് നോക്കിയിട്ട് എടുക്കാന്ന് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ പവർ കൂടിയതും പവർ കൂടാത്തതെല്ലായിട്ടുള്ള മണിക്കൂട്ടിനെ ഇതെല്ലാം നോക്കി മനസ്സിലാക്കുന്നുണ്ട്.
മണിക്കൂട്ടനാന്നേരം ബാക്കിലേ പോയി നോക്കുന്നു.
കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു മണിക്കൂട്ടി ഇതെല്ലാം നോക്കിക്കോ, ലാസ്റ്റിലെ അച്ഛനെല്ലാം മറന്നു പോകും. ഇവരെന്തെല്ലാം പറഞ്ഞിരുന്നുണ്ട് അതിലിങ്ങനെ ക്ലിപ്പ് ഇടണം, മറ്റേത് ഇട ഇതാക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മണിക്കൂട്ടിനാകുമ്പോൾ അത് ഓർമ്മയുണ്ടാവുമല്ലോ.
അതെ.
ഈ ഒരു എക്സ്ട്രാ ഒരു നോബ്.
അപ്പൊ നമ്മള് സാധനം മേടിച്ച് നമ്മളെ മീറ്റിങ്ങിനെല്ലാം കഴിഞ്ഞ് ഇപ്പൊ നമ്മള് സർക്കസ് കാണാൻ വന്നിട്ടായിട്ടല്ലേ.
അപ്പൊ അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അതൊരു സർക്കസ് കണ്ടതല്ലേ ഇടാ, ബോംബെ സർക്കസ്.
അതെ. അപ്പം ബോംബെ മണിക്കൂറിന് മേതുട്ടിയെല്ലാം ആദ്യമായിട്ട് സർക്കസ് കാണാൻ പോവേന്ന് ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
അപ്പം ഞാൻ ഇതുവരെ ആ സർക്കസ് കണ്ടിട്ടില്ല കേട്ടാ. മണിക്കൂട്ടനോ?
ഞാൻ കളിക്കാം.
അപ്പൊ ഇവര്
ഞാനും കളിക്കാം.
ആയിട്ട് ഏഴു മണിക്ക് തുടങ്ങുന്ന
ഏ
ഞാനും കളിക്കാം.
പറഞ്ഞത്,
ഷോ
നമ്മള്
സമയായി.
ആരംഭിച്ചു എന്ന് പറയുന്നുണ്ട്.
ഏഴ് അതെ സർക്കസ് ആരംഭിച്ചു ഏഴ് മണിക്ക്. നമ്മ ലേറ്റ് ആയി.
നമ്മൾ ഇത്തിരി ലേറ്റ് ആയി പോയി.
സർക്കസ് ഉണ്ട് പുറത്തിറങ്ങി. അപ്പൊ പണ്ട് നമ്മൾ കണ്ട ആ സർക്കസിന്റെ അത്രയൊന്നും ഇല്ല കേട്ടോ. പണ്ടെല്ലാം ഭയങ്കര അഡ്വഞ്ചർ അല്ലേ, മറ്റേ മരണക്കുഴിയും അങ്ങനെ ഇങ്ങനെയെല്ലാം മറ്റേ വെച്ചിട്ട് കേറി.
ആ അങ്ങനെ കുഴപ്പമില്ല. ഇപ്പൊ ഈ ഒരു സമയം ഈ ഒരു കാലത്ത് അവര് ഉപജീവന മാർഗത്തിന് വേണ്ടി ചെയ്യുന്നില്ലേ.
അതെ അതെ, ഡാൻസ് ആണ് കൂടുതല്, ഡാൻസും പാട്ടും.
മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല സർക്കസ്? മേതുട്ടി മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല? മേതുട്ടി
ഇഷ്ടപ്പെടണ മേതൊട്ടിക്കെല്ലാം ഉറക്കം വന്നു.
ഏ മേതുട്ടിക്ക് എന്താ ഒന്നും പറയുന്നില്ല. മേതുട്ടി ഒരു കുരങ്ങനെല്ലാം വന്നിട്ടില്ല. മേതുട്ടി പട്ടികളെല്ലാം ഉണ്ടായിനല്ലേ?
പറ്റിയ റിയലാണ്, റിയലാണ് മനുഷ്യനാക്കുന്ന എല്ലാവരും.
ആ പട്ടികളുണ്ട് അവര്. ഏ ആ മണിക്കൂട്ടിന് ഇഷ്ടപ്പെട്ടില്ലടാ?
ഇഷ്ടപ്പെടാറില്ല, പക്ഷേ അത്ര
ആ അപ്പൊ ഇനി സർക്കസ് സർക്കസ് ഇനി പറയില്ലല്ലോ പണിയാ.
അതെ,
ഞാനന്ന് ഉദ്ദേശിച്ചതെന്നറിയാ, മറ്റേ കയറിന്റെ മേലെല്ലാം കയറി നടക്കുന്നില്ല
ആ ആ
ആ
അതും.
ആ കുറച്ചും കൂടി അഡ്വഞ്ചർ ആയിട്ട്.
അതല്ലേ നമ്മള് മറ്റേ ഇവിടെ പോയി വയനാട്ടിൽ പോയാലും ചെയ്തത്.
അതെ, നമ്മളിപ്പോ ഈ അടുത്ത വയനാട്ട് പോയപ്പോ അതല്ലേ ചെയ്തിനി.
പിന്നെ സൈക്കിളില് ഒരു സൈക്കിളിന്റെ ടയറിൽ
അതിനൊന്നും ഇവൻ അല്ല, ഇവന് കേറാൻ പാടില്ലായിരുന്നു അല്ലേ?
ഇവന് കേറാൻ പറ്റില്ല, കുട്ടിയൊക്കെ പറ്റൂല അത്.
അപ്പൊ അങ്ങനെ എന്താ ബോംബെ
ശരിക്കും വയനാട്ടിൽ പോയിട്ട് ഞാനും ശ്രീനാട്ടിനും അടിച്ചു പൊളിച്ചത്. നമുക്കാണ് കൂടുതലുണ്ടായിരുന്നു.
നോക്ക്.
നമ്മളെ കൂടുതൽ കയറി വന്നല്ലേ?
പിന്നെ ഞാനൊന്ന് ആലോചിച്ചത്, മറ്റേ സൈക്കിളില്ലേ, സൈക്കിളിൽ ഇങ്ങനെ സൈക്കിളിന്റെ ടയറിൽ ഇങ്ങനെ തലയിൽ ഇത് വെച്ചിട്ട്
ആ ഓ അങ്ങനെയില്ലേ, കുറച്ചും കൂടി ഇതായിട്ടില്ല അല്ലേ? ആ അവിടെ എന്തോ ഒരു ഫുട്ബോളായിട്ട് നടക്കുന്നുണ്ട്.
നമ്മള് കേറുമ്പോ ഉണ്ടല്ലേ അത്.
ആ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് അല്ലേ? ഏതോ
രാവിലെ ഇറക്കി ഇറക്കാ നമ്മൾ. ഇതാ സമയം ഇപ്പൊ എട്ട് മണി
വാ
എനിക്കൊന്ന് ഉറക്കം വരുന്നുണ്ടല്ലോ, ആവിയലിടാൻ തുടങ്ങി.
കഴിഞ്ഞു. എനക്ക് ഉറക്കം വരുന്നു. ഇനിയിപ്പൊ നാളെ മുതൽ സ്കൂളിൽ പോണ്ടി വരിക്ക്.
കൈ പിടിച്ച് വിളിക്കുന്നു എന്നോട്. ഇപ്പൊ നമ്മ കണ്ണൂരുണ്ട് എത്ര ഏട്ടാ.
അതെ, ഇനി നേരെ വീട്ടിലേക്ക്, പോലീസ് മൈതാനിയിൽ.
ഇനിയിപ്പോ നമ്മളിനി ഇത് കണ്ണൂര് എവിടെയാന്ന്, ഇത് പോലീസ് മൈതാനി എന്നാ പറയല്ലേ?
ഉം.
പോലീസ് മൈതാനിയിലെ ഇപ്പൊ നടക്കുന്നത്.
കൊറേ ദിവസം ഉണ്ട് തോന്നുന്നു. നവ- ഇതേതാ മാസം?
കാല്.
ആ നവംബർ പന്ത്രണ്ട് വരെ അങ്ങനെ ഉണ്ട് ഇത്.
നാണക്കേടാട്ടാ, എന്താന്ന് ഒന്നും ഓർമ്മയില്ല. മണിക്കൂട്ടാ, ഇതേതാ മാസം?
ഇത് ഇതാ ഇത് ഒക്ടോബർ.
ആ നവംബർ പന്ത്രണ്ട് വരെ ഉണ്ട്.
എന്റെ അമ്മ ചോദിക്കോ ഇന്ന് ഏതാ, നമ്മക്കൊന്നും ഓർമ്മയില്ല കേട്ടാ.
ഇനി പോവാ നമുക്ക് എന്നാല്.
നമുക്ക് പോവാ. അപ്പൊ അങ്ങനെ നമ്മുടെ ബോംബെ ഇനിയിപ്പോ അത് നമ്മുടെ ഒരു ഇതും തീർന്നു അല്ലേ?
ഇനി ശ്രീനാട്ടിന് വേണമെങ്കിൽ രണ്ട് ബോള് കെട്ടിട്ട് വന്നോ.
അങ്ങനെ ബോംബെ സർക്കസ് കണ്ടു.
ഉം.
നമ്മൾ മല്ല ഇറങ്ങുവാണ് ഗായ്സ്. ഇവിടെ മൈദ ഇനിയിപ്പോ നമ്മളെ ഇനിയിപ്പോ നമ്മളെ വണ്ടി തപ്പേണ്ടി വരും.
വണ്ടി ഏടിയ വെച്ചിനി? വണ്ടി വെച്ച സ്ഥലം നിനക്ക് ഓർമ്മയില്ല. ആ.
മേതൂട്ടി എന്തോ ഇതാ എന്തോ ഒറ്റയ്ക്ക് എന്തോ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാണ് അതന്നെയാ ചോദിക്കുന്നത്, എന്താ നീ പറഞ്ഞ് നടക്കുന്നത്?
അല്ല, ഇവിടെ സർക്കസ് കാണുന്നതിന്റെ ഇടക്കില്ലേ കൂടുതൽ എന്നാന്ന് ഒരു കടയിലെ ഫുള്ള് സാധനം വന്നു. ലേസ് വന്നു, പോപ്കോൺ വന്നു, ജ്യൂസ് വന്നു, ഫ്രൂട്ടി വന്നു.
സർക്കസ് കാണുന്നതിനെ കുട്ടി ഇവിടെ മറ്റേ ഫുഡ്
എൻ്റെ അമ്മ ഒരു പത്ത് ഒരു മണിക്കൂറിനുള്ളിൽ അത്രയും സാധനങ്ങൾ വന്നു ഇവിടെ. പിള്ളേരെല്ലാം ഐസ്ക്രീം വന്നു.
അതായത് ഇവിടുന്ന് വരുന്നില്ല, ഇവിടെ ക്യാൻറ്റീനിൽ.
ആ ഇവിടുന്ന് അവര് മറ്റേ ബാസ്ക്കറ്റിൽ ഇട്ടിട്ട് വരെയാണ്.
അപ്പൊ ഏതായാലും നമുക്ക് പോവാ, നമുക്ക് അങ്ങെത്തേണ്ടിയാണ്. ഇവിടുന്ന് നമുക്കൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഇനിയും പോവാനുണ്ട് ഗായ്സ്.
പോവാ, നല്ലൊരു ജ്യൂസും കുടിച്ചിട്ട് പോവാ തോന്നുന്നു. ഇനി ചോറൊന്നും വേണ്ട, ജ്യൂസ് അങ്ങാനും കുടിച്ചിട്ട് പോവാ തോന്നുന്നു.
ഏഹ്.
ചോറൊന്നും വേണ്ട.